ജപ്തി നടപടിയുമായെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞ് നാട്ടുകാർ. കൊന്നത്തടി സർവീസ് സഹകരണ ബാങ്കാണ് ജപ്തി നടപടിക്ക് മുന്നോടിയായി സ്ഥലം അളക്കുന്നതിനായി എത്തിയത്. കൊന്നത്തടി സ്വദേശി വിതയത്തിൽ ഡേവിസ് വായ്പയെടുത്ത തുക കുടിശ്ശികയായതിനെ തുടർന്നാണ് ജപ്തി നടപടികൾക്ക് മുന്നോടിയായി സ്ഥലം അളക്കുന്നതിനായി ബാങ്ക് അധികൃതർ എത്തിയത്. ഇതേ തുടർന്ന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടയുകയായിരുന്നു. കൊന്നത്തടി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും കൊന്നത്തടി സ്വദേശി വിതയത്തിൽ ഡേവിസ് വായ്പയെടുത്ത തുക കുടിശ്ശികയായതിനെ തുടർന്നാണ് ജപ്തി ചെയ്യുന്നതിന് മുന്നോടിയായുള്ള നടപടിയുമായി സ്ഥലം അളക്കുവാൻ ബാങ്ക് അധികൃതർ എത്തിയത്. സ്ഥലം അളക്കുവാനെത്തിയ ഉദ്യോഗസ്ഥരെ കൊന്നത്തടി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിനീഷ് അഗസ്റ്റിന്റെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തടഞ്ഞു.
ബാങ്കിൽ കർഷകൻ എടുത്തേക്കുന്ന പൈസ എടുത്തതാണ്. അത് രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് കൊടുക്കാനുള്ള സാവകാശം ബാങ്ക് ഒരുക്കി കൊടുത്താൽ ഈ പാവപ്പെട്ട കർഷകർ അത് അടയ്ക്കാൻ തയ്യാറാണ്. അതിന് ബാങ്ക് ഒരു സന്മനസ് കാണിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ അതിനുള്ളൊരു നടപടിയിലേക്ക് സ്വീകരിക്കണമെന്ന് ഈ ജനകീയ സമിതിക്ക് അഭിപ്രായം പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കർഷകരുടെ മേലെ ജപ്തി നടപടികൾ സ്വീകരിക്കരുതെന്നൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ അത് ആ നിയമമൊന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. നിയമം അംഗീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിയമം അനുസരിപ്പിക്കാനുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ ജനകീയമായിട്ട് ഈ ജപ്തി തടയുന്നതിന് മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ആവശ്യപ്പെടാറുള്ളത്.
കൊന്നത്തടി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ഡേവിസ് അഞ്ചു ലക്ഷം രൂപയാണ് വായ്പയെടുത്തത്. പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട തനിക്ക് ഇതുവരെ വീട് പോലും ലഭ്യമായിട്ടില്ലെന്നും ഈ സാഹചര്യത്തിലാണ് തനിക്ക് നേരെ ജപ്തി നടപടികളുമായി ബാങ്ക് അധികൃതർ എത്തിയതെന്നും ഡേവിസ് പറഞ്ഞു.
ഞാൻ കൊന്നത്തടി പഞ്ചായത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു ലക്ഷം രൂപ കാർഷിക വായ്പയും വേറെ നാല് ലക്ഷം രൂപ ബിസിനസ് ലോണാണെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ്. അവർ എനിക്കറിയില്ല. അവർ ഇപ്പോൾ ഈയിടെ ഇത് വന്നപ്പോഴാണ് നമ്മളിത് അറിയണത്. അതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ ഈ ഒരു ലക്ഷത്തി ഒരു ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ ജപ്തി വന്നേക്കണേ. ജപ്തി വന്നേക്കണേ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ അടയ്ക്കാൻ പറഞ്ഞ ഇപ്പോൾ വന്നേക്കണേ. അതിനാണ് ഇന്ന് അവർ ഇത് അളക്കാനായിട്ട് വന്നത്. എൻ്റെ വീടും സ്ഥലവും പ്രളയത്തിൽ പോയിട്ട് എനിക്ക് വീട് കിട്ടിയിട്ടില്ല. വീട് കിട്ടാൻ തന്നെ ഇവിടെ ഒരേ എട്ട് സെൻറ്റുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വീട് കിട്ടിയിട്ടില്ല. എൻ്റെ വീടാണ് ഇതിൻ്റെ പുറകിൽ കാണുന്നത്. പിന്നെ ഇന്ന് ഇന്നലെയാണ് വൈകുന്നേരമാണ് അവർ നോട്ടീസ് വന്നത്, ഇന്ന് അളക്കാൻ വരും, എനിക്ക് രണ്ട് ഷട്ടർ മുറിയുണ്ട്, ആ മുറി അവർ ജപ്തി സീൽ ചെയ്യുമെന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കണത്.
കോവിഡിനും പ്രളയത്തിനും ശേഷം പ്രതിസന്ധിയിലായ കർഷകർ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റാവശ്യത്തിനുമായി വിവിധ ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തതായും കർഷകർക്കവ തിരിച്ചടയ്ക്കുവാൻ സാവകാശം അനുവദിക്കണമെന്നും ജപ്തി നടപടികൾ സ്വീകരിച്ചാൽ അതിനെ ജനകീയമായി തടയുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. അതേസമയം വായ്പ തിരിച്ചടയ്ക്കുവാൻ നിരവധി അവസരം നൽകിയിട്ടും തിരിച്ചടയ്ക്കാത്തതിനാലാണ് ബാങ്ക് നടപടികളുമായി മുന്നോട്ട് വന്നതെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. News bureau, Adimaly.